Hi, wellness job opportunity മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവാം. നമ്മൾ നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലൈവിൽ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ശ്രദ്ധ ഈ ഒരു പ്രോഗ്രാം കഴിയുന്നത് വരെ അത്യാവശ്യമാണ്. നിങ്ങൾ എന്തെങ്കിലും തിരക്കിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലോ മറ്റൊക്കെ ആണെങ്കിൽ തൽക്കാലം ഇത് സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന ഒരു സമയത്ത് ഇത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ കൃത്യമായിട്ട് വീക്ഷിച്ചാൽ മാത്രമേ ഇത് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഒരു ചെറിയ ടൈം പോലും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുക എന്നുള്ള കാര്യം നിങ്ങൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. എൻ്റെ പേര് ഹാരിഷ. എൻ്റെ സ്വദേശം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. സർട്ടിഫൈഡ് വെൽനസ് കോച്ചാണ്. നേരത്തെ ഞാൻ ടീച്ചിങ് ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് wrong eating habit, life style മൂലം ഓവർ വെയിറ്റും അൺഹെൽത്തി ആയിരുന്നു. ആ സമയത്ത് ഈ ഒരു ഫീൽഡിലേക്ക് വരികയും ഹെൽത്തി ആവുകയും ഇപ്പോൾ സർട്ടിഫൈഡ് വെൽനസ് കോച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ലാസ്റ്റ് സെഷനിൽ നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ഇന്ത്യ രാജ്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ പോപ്പുലേഷൻ ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇത്രയും പോപ്പുലേഷൻ ഉണ്ട്, ഇത്രയും ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അവർക്ക് എല്ലാവർക്കുമുള്ള തൊഴിൽ ഇന്ന് ലഭ്യമല്ല. ഇനി തൊഴിലുള്ള ആളുകളാണെങ്കിൽ പോലും അവരുടെ പൂർണ്ണ ആവശ്യങ്ങൾക്ക് തികയുന്ന സാലറിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട തൊഴിലോ അല്ല പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന തൊഴിലവസരം എന്ന് പറയുന്നത് നമുക്കിത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം, ഫുൾ ടൈം ആയിട്ട് ചെയ്യാം, ഇനി വർക്ക് ഫ്രം ഹോം ആയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഫുൾ ടൈം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതും ഓൺലൈൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ആർക്കൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഏതൊരാൾക്കും ഈ ജോബ് ചെയ്യാൻ പറ്റും. നിലവിൽ ഹൗസ് വൈഫായ ആളുകളാണെങ്കിൽ അവരെ വീട്ടിലെ വർക്കിന്റെ ശേഷമുള്ള ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോബ് അവർക്ക് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻസ് ആണെങ്കിൽ പഠനത്തിന്റെ കൂടെ തന്നെ അവർക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം. അതുപോലെ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അതിന്റെ കൂടെ അവർക്ക് ഈ ഒരു വർക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ നേഴ്സോ ഒക്കെ ആണെങ്കിൽ അവർ ആൾറെഡി ഹെൽത്ത് മേഖലയിലാണ്, അവർക്ക് വെൽനസ് കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു വർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ബ്യൂട്ടീഷ്യൻ ആവട്ടെ, ഏത് ഫീൽഡിലുള്ളവർക്കും അതിനോട് കൂടെ തന്നെ ഇത് പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാലഘട്ടം കഴിയും തോറും ട്രെൻഡുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആ ട്രെൻഡുകൾക്കനുസരിച്ച് നമ്മൾ മൂവ് ആവുമ്പോഴാണ് നമ്മുടെ ലൈഫ് എപ്പോഴും സക്സസ് ആയിട്ട് വരികയുള്ളൂ. ഇപ്പൊ ജസ്റ്റ് ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് വേണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഒരുപാട് അലഞ്ഞ് പല ഷോപ്പുകളിലും കയറിയൊക്കെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമുക്കിന്ന് വേണ്ട സൈസ്, കളർ എല്ലാം നമുക്ക് സിമ്പിൾ ആയിട്ട് സെർച്ച് ചെയ്ത് കണ്ടെത്തി ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലത്തെ പല സൈറ്റുകളിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പറ്റുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ്, നമുക്ക് ട്രാൻസാക്ഷൻ ക്യാഷ് സ്വീകരിക്കാനോ കൊടുക്കാനോ വേണ്ടി ബാങ്കിൽ പോയി ഒത്തിരി ക്യൂ നിന്നാണ് നമ്മൾ പലപ്പോഴും അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതല്ല ഇന്ന് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, നമ്മുടെ വാട്സപ്പിൽ അടക്കം നമുക്കത് അയക്കാനും സ്വീകരിക്കാനും ഇന്ന് പറ്റുന്നുണ്ട്. അതുപോലെ ഒത്തിരി മാറ്റങ്ങൾ ചേഞ്ച് വന്നു. മുമ്പൊക്കെ ഡോക്ടേഴ്സിനെ, വലിയ വലിയ ഡോക്ടേഴ്സ് ആണെങ്കിൽ അവരെ കാണാൻ വേണ്ടി ഒത്തിരി ക്യൂ നിന്ന് അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് നേരത്തെ ബുക്ക് ചെയ്ത് റിസ്ക് എടുത്തിട്ട് പലപ്പോഴും കണ്ടത് ഇന്ന് സിമ്പിൾ ആയിട്ട് നമുക്ക് നമ്മളെ വീട്ടിലിരുന്ന് അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ ജിം ട്രെയിനേഴ്സ് എല്ലാം ഓൺലൈനായിട്ട് വർക്കൗട്ടും കാര്യങ്ങളെല്ലാം കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്, നമ്മുടെ കയ്യിലെ ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിച്ച് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും 99% ആളുകളും അത് ടൈം പാസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പിന്നെ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ 1% ആളുകൾ മാത്രമാണ് അത് ക്രിയാത്മകമായിട്ട് യൂസ് ചെയ്ത് ഇൻകം ആക്കിയിട്ട് ഏൺ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് ഓൺലൈനായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന സമയത്ത് അത് ക്രിയാത്മകമായിട്ട് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നന്നായിട്ട് നമ്മൾ ചിന്തിക്കണം, ബിഗ് ആയിട്ട് നമ്മൾ ചിന്തിക്കണം. പക്ഷെ വർക്ക് നമ്മൾ സ്മാർട്ടായിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഒരാൾക്ക് അവരുടെ ലൈഫ് സക്സസ് ആവണമെങ്കിൽ പ്രധാനമായിട്ടും 4 കാര്യങ്ങൾ ലൈഫിൽ ഉണ്ടായിരിക്കണം. ഒന്ന് ഹെൽത്ത്, ആരോഗ്യം ഉണ്ടായിരിക്കണം. കാരണം ആരോഗ്യം ഉണ്ടെങ്കിലേ ബാക്കിയെല്ലാം നമുക്കുള്ളൂ. 2 വെൽത്ത്, ആരോഗ്യം മാത്രം പോരാ, അതിന്റെ കൂടെ നമുക്ക് ഇൻകം നമുക്ക് വേണം. അതുപോലെ ടൈം ഫ്രീഡം. ചില ആളുകളുണ്ട് നല്ല ആരോഗ്യമുണ്ട്, അതുപോലെ നല്ല ഇൻകം ഉണ്ട്, പക്ഷെ ഫാമിലിയോടൊപ്പം ഒരു 5 മിനിറ്റ് പോലും സ്പെൻഡ് ചെയ്യാൻ ചിലപ്പോൾ അവർക്ക് ഉണ്ടാവില്ല, ഫുൾ ടൈം ബിസി. അത് പാടില്ല, നമുക്ക് ടൈം ഫ്രീഡം വേണം. അതോടൊപ്പം നമുക്ക് ഹാപ്പിനെസ്, സന്തോഷം വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ലൈഫ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുള്ളൂ. കാരണം ഒരുപാട് വലിയ വീടോ അല്ലെങ്കിൽ ആഡംബര വാഹനങ്ങളോ അല്ലെങ്കിൽ വലിയ പ്ലോട്ടുകളോ ഒന്നുമല്ല ശരിക്കും നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നത്. നമ്മുടെ തല മുതൽ കാല് വരെയുള്ള ഓരോ അവയവവും പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിജി അടക്കം ഒത്തിരി പേര് പറഞ്ഞൊരു കാര്യമാണ്, ഒരുപാട് സ്വർണോ സിൽവറോ ഒക്കെ നമ്മൾ വാരിക്കൂട്ടുന്നതല്ല ശരിക്കും നമ്മളുടെ സമ്പാദ്യം എന്ന് പറയുന്നത്, മറിച്ച് നമ്മുടെ ആരോഗ്യം അത് കറക്റ്റ് ആയിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി തരുന്ന സ്ലൈഡാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഈ സ്ലൈഡിൽ 10,000 എന്ന് നിങ്ങൾക്ക് എഴുതിയത് കാണാൻ പറ്റും. ഇതിൽ ഒന്നാമത് കാണുന്ന ഈ ഒന്ന്, ഫസ്റ്റ് കാണുന്ന ഒന്ന് നമ്മുടെ ആരോഗ്യം നമുക്ക് സങ്കല്പിക്കാം. തൊട്ടടുത്ത് കാണുന്ന 0 നമ്മുടെ വർക്കാ നമുക്ക് സങ്കല്പിക്കാം. അടുത്ത 0 നമ്മുടെ ഇൻകം ആണ്, അടുത്ത് നമ്മുടെ ഫാമിലിയാണ്, അടുത്ത് നമ്മുടെ ഡ്രീംസ് ആണ്. പക്ഷേ ഈ ഒന്ന് എന്ന് പറയുന്ന ആരോഗ്യം ഉണ്ടാകുമ്പോൾ ബാക്കി എല്ലാത്തിനും മൂല്യം ഉണ്ടാകും. അതില്ലെങ്കിൽ ബാക്കിയെല്ലാം ബിഗ് സീറോ ആയിരിക്കും. നമുക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് സമ്പത്ത്, നമുക്ക് സാലറി ഉണ്ടാവില്ല. അതില്ലെങ്കിൽ നമുക്ക് ഫാമിലിയെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ബാറായിട്ട് ഫാമിലിക്ക് മാറും. നമുക്കൊരു ഡ്രീംസും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ഇനി ഒരാൾ ഹെൽത്തി ആയിരിക്കണമെങ്കിൽ ബേസിക്കലി അവർക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കുറച്ചൊരു ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ടായിരിക്കണം. രണ്ടാമത്തത്, ബോഡിക്ക് ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ കറക്റ്റ് ആയിട്ട് കിട്ടിയിരിക്കണം. എന്നാൽ നമ്മൾ ഇന്ന് കഴിക്കുന്ന, നമ്മുടെ നോർമലി നമ്മൾ കഴിക്കുന്ന ഫുഡ് നോക്കുകയാണെങ്കിൽ ഒത്തിരി fat, oil, high carbohydrate, sugar, salt, ഇതൊക്കെ ഒത്തിരി നമ്മളെ ബോഡിയിലേക്ക് ആവശ്യത്തിലധികം എത്തുന്നുണ്ട്. എന്നാൽ ബോഡിക്ക് ആവശ്യമുള്ള വിറ്റാമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയ ഒത്തിരി കണ്ടന്റുകൾ വളരെ കുറഞ്ഞ അളവിലാണ് നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇൻബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ് ആണ് നമ്മളെ രോഗികളാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം ഇത് നമ്മുടെ ഇന്ത്യ രാജ്യം നോക്കുകയാണെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾ ഒത്തിരി കൂടുതലാണ്. ആവശ്യമുള്ള പോഷകാഹാരം അവർക്ക് അധിക പേർക്കൊന്നും ലഭ്യമല്ല. എന്നാൽ ക്യാഷ് ഉള്ള ആളുകളോ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് ജങ്ക് ഫുഡായിട്ടും ഫാസ്റ്റ് ഫുഡായിട്ടും അൺഹെൽത്തി ഫുഡാണ് കൂടുതലായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മൾ പലപ്പോഴും സ്വാദിഷ്ടമായ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് പല ഹോട്ടലുകളിലും നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിന്റെ അപ്പുറത്ത് അത് ഉണ്ടാക്കുന്ന കുക്ക് അവർ ഏതൊരു സാഹചര്യത്തിലാണ് അത് ഉണ്ടാക്കി കൊണ്ടുവരുന്നത് എന്ന് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. വൃത്തിയില്ലാത്ത സ്ഥലത്ത് വൃത്തിയില്ലാത്ത പല രൂപത്തിലുമാണ് അവർ ആ ഫുഡ് പലപ്പോഴും നമുക്ക് ഉണ്ടാക്കി കൊണ്ടുവന്ന് തരുന്നത്. അതിന്റെ കൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈല്, ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ്. ഇപ്പൊ ജോലിക്ക് പോകുന്ന ആളുകൾ മുമ്പൊക്കെ പാടത്തും പറമ്പിലൊക്കെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത വർക്കായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ലാപ്ടോപ്പിന്റെ മുമ്പിലോ മറ്റൊക്കെയുള്ള വർക്കാണ് പലപ്പോഴും ഉണ്ടാവുക. എന്നാൽ വീട്ടിലുള്ള ആളുകളാണെങ്കിലും അവർ പലപ്പോഴും മുമ്പ് അലക്കുമായിരുന്നു, ഇപ്പൊ അത് വാഷിംഗ് മെഷീനിലേക്ക് മാറി. അരക്കുമായിരുന്നു, അതിപ്പോ മിക്സിയിലേക്ക് മാറി. ഇങ്ങനെ ഓരോന്ന് ഉപകരണങ്ങളിലേക്ക് മാറിയപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറഞ്ഞു. നമ്മൾ മാത്രമല്ല, നമ്മുടെ മക്കളും ആ ഒരു ലെവലിലാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ ക്രിക്കറ്റ് ആയിട്ടും ഫുട്ബോൾ ആയിട്ടും ഒക്കെ ഓടി കളിച്ച് അവർക്ക് നല്ല ഫിറ്റ്നസ്സിലായിരുന്നു അവർ വളർന്നിരുന്നത്. ഇന്ന് അവരതെല്ലാം കളിക്കുന്നുണ്ട്, പക്ഷെ അവർ രണ്ട് വിരൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിലാണ്. അതുകൊണ്ട് ഫിറ്റ്നസ് വളരെ കുറഞ്ഞ ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് കേരളം പല കാര്യത്തിലും മുൻപന്തിയിലായതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളിലും കേരളം ഇന്ന് നമ്പർ 1 സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് പല ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഓവർ വെയിറ്റ് ഉള്ള ആളുകളാണ്. ചെറിയ കുട്ടികൾക്കടക്കം ഒത്തിരി അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഷുഗർ ആയിട്ടും പ്രഷർ ആയിട്ടും കൊളസ്ട്രോൾ ആയിട്ടും, ഇപ്പൊ ലേഡീസ് ഒക്കെ ആണെങ്കിൽ PCOD, over വെയിറ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് അസുഖങ്ങൾ, ഇങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് നമ്മളും നമ്മുടെ ഫാമിലിയും നമ്മുടെ സമൂഹത്തിലെ ഒത്തിരി പേരും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു പ്രോബ്ലത്തിന് കറക്റ്റ് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി, എക്സസൈസ് കിട്ടണം എന്നുള്ളതാണ്, നല്ല പോഷകാഹാരം ബോഡി കിട്ടണം എന്നുള്ളതാണ്, അതുപോലെ നല്ല കോച്ചിങ്, നമ്മളെ ഗൈഡ് ചെയ്യാൻ, നമ്മളെ ഫോക്കസ് ചെയ്യാൻ ഒരു കോച്ചിനെ കറക്റ്റ് ആയിട്ട് കിട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഒത്തിരി പേർക്ക് ഇത്തരം കാര്യങ്ങളിൽ നീടുണ്ട്, ഒരുപാട് പേര് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെ ഗൈഡ് ചെയ്യാൻ, അവർക്ക് വേണ്ടി എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഡയറ്റ് കൊടുക്കാൻ വേണ്ടി ഒത്തിരി ലൈഫ് കോച്ചസിനെ, അല്ലെങ്കിൽ വെൽനസ് കോച്ചസിനെ, അല്ലെങ്കിൽ ഹെൽത്ത് കോച്ചസിനെ, അവരെയാണ് നമ്മൾ ട്രെയിനിങ് കൊടുത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളൊരു ജോബിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു മേഖല നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ചിന്തിക്കേണ്ടത് അതിന്റെ ഫ്യൂച്ചർ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഒരു മേഖല നമ്മൾ തുടങ്ങി 1-2 വർഷം കഴിയുമ്പോഴേക്ക് അതിന്റെ ഫ്യൂച്ചർ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് തുടങ്ങുന്നത് ശരിക്കും എന്തല്ല, ഒരു ബുദ്ധിപരമായ മുന്നോട്ടാവില്ല. പക്ഷെ നമ്മുടെ വെൽനസ് മേഖല നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 2023 മുതൽ 2033 വരെയുള്ള ഒരു വളർച്ച നോക്കുകയാണെങ്കിൽ ഭീകര വളർച്ചയാണ് ഓരോ വർഷവും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മെയിൻ കാരണം എല്ലാവരും അൺഹെൽത്തി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഹെൽത്തിലേക്ക് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ലൈഫ് സെറ്റിൽ ആകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒത്തിരി കോച്ചസ് നമ്മളോട് കൂടെ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കൂടെ നിങ്ങൾക്കും നമ്മളോട് കൂടെ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾ തരുന്നത്. നമ്മൾ ഒത്തിരി സർവീസുകൾ നമ്മളിപ്പോൾ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നീടുള്ള ആവശ്യമുള്ള സർവീസുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഓൺലൈനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഓഫ്ലൈൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ആയിട്ടാണെങ്കിൽ നമുക്ക് വേൾഡ് വൈഡ് നമ്മുടെ സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓഫ്ലൈൻ ആയിട്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ ഏരിയ ബേസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന സർവീസുകളിൽ കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്ന് ഹെൽത്തി ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ. ഒരാൾക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ പറ്റും, അവരെങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന കറക്റ്റ് ഗൈഡൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ എക്സസൈസിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഓഫ്ലൈൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ലേഡീസിനും കുട്ടികൾക്കും മാത്രമായിട്ട് സ്പെഷ്യൽ സുംബ ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓവർ വെയിറ്റ് ഉള്ളവർക്ക് വെയിറ്റ് കുറക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഗൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അണ്ടർ വെയിറ്റ് ഹെൽത്തി ആയിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്കിന്ന്, നമുക്ക് എല്ലാവർക്കും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിരിക്കുക എന്നുള്ളത്. സ്കിന്ന് ഹെൽത്തി ആയിരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ സർവീസുകൾ കറക്റ്റ് ആയിട്ട് നമ്മൾ സ്കിൻ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഹെൽത്തി ആയിട്ട് ജീവിക്കാനുള്ള ഡയറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
Motivation class, health awareness class തുടങ്ങി ഒത്തിരി സർവീസുകൾ, മാക്സിമം എല്ലാവർക്കും നീടുള്ള സർവീസുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ നമുക്ക് ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ കൂടെ നമുക്ക് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ വളർച്ച കറക്റ്റ് ആയിട്ടുണ്ടാവാൻ, നമുക്ക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ പോഷകാഹാരം കറക്റ്റ് നമ്മളെ ബോഡിക്ക് കിട്ടിയിരിക്കണം. അതുപോലെ രോഗപ്രതിരോധ ശേഷി, പെട്ടെന്ന് അസുഖം വരാതിരിക്കാൻ അല്ലെങ്കിൽ വന്ന അസുഖം പെട്ടെന്ന് മാറാനൊക്കെ രോഗപ്രതിരോധ ശേഷി നമുക്ക് ആവശ്യമാണ്. അതിന് നമുക്ക് പോഷകാഹാരം അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഫുഡ് അവിടെ കെട്ടിക്കിടക്കാതെ പോഷകാഹാരം ബോഡി എടുത്ത് ആവശ്യമില്ലാത്ത വേസ്റ്റ് കറക്റ്റ് ആയിട്ട് പുറത്തേക്ക് പോകണം. അതുപോലെ ആന്റി ഏജിങ് നമുക്കുണ്ടാവണം, നമ്മുടെ എനർജിയും വിറ്റാലിറ്റിയും ഒക്കെ കൂടി വരണം. ഇതിനെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ന്യൂട്രീഷൻസ് എന്നുള്ള പോഷകാഹാരമാണ്. അതിന് ആവശ്യമുള്ളവർക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഹെർബാലൈഫ് ന്യൂട്രീഷൻ ആണ്. വേൾഡിലെ നമ്പർ 1 ന്യൂട്രീഷൻ ആണ് ഹെർബാലൈഫ്. നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം ഒത്തിരി doctors, PhD doctors, Nobel Prize winner അടക്കം ഒരു വലിയ ഒരു സയന്റിഫിക് ലീഡേഴ്സ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് സജസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം. നമ്മൾ ഇനി ഇന്നത്തെ ഒരു കേസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ചെലവുകൾ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്രോളിന്റെ വിലയാവട്ടെ, ഡീസലിന്റെ വിലയാവട്ടെ, ഗ്യാസിന്റെ വിലയാവട്ടെ, നമ്മുടെ നിത്യോപയോഗ സാധനത്തിന്റെ വിലയാകട്ടെ, ഹോസ്പിറ്റൽ ബില്ലാവട്ടെ, ഓരോ ദിവസം കഴിയുന്തോറും ചെലവ് കൂടിക്കൊണ്ടിരിക്കുക. എന്നാൽ നമ്മുടെ വരുമാനം ഒന്നെങ്കിൽ കുറയുന്നു, അല്ലെങ്കിൽ സ്റ്റേബിൾ ആയിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു വെൽനസ് മേഖലയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഓരോ മാസം കഴിയുന്തോറും നമ്മുടെ എക്സ്പീരിയൻസ് കൂടുന്നു, നമ്മുടെ നോളജ് കൂടുന്നു, അതിനനുസരിച്ച് നമ്മുടെ ഇൻകം കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് നല്ലൊരു അവസരം നല്ലൊരു സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ ഭാഗ്യം വരട്ടെ ഭാഗ്യം വരട്ടെ എന്ന് കാത്തിരുന്നത് കൊണ്ട് ഭാഗ്യം വരുന്നില്ല. കിട്ടുന്ന അവസരം കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് അത് നമ്മൾ കറക്റ്റ് ആയിട്ട് എടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കിട്ടിയ അവസരമാണ്, നല്ല റൈറ്റ് സമയത്ത് റൈറ്റ് പ്ലേസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്ക് ഉടനെ തന്നെ നമ്മൾ 100 സെന്റേഴ്സുകൾ, വെൽനസ് സെന്റേഴ്സുകൾ തുടങ്ങാൻ നമുക്ക് പ്ലാൻ ഉണ്ട്. അതുപോലെ ഓൺലൈനായിട്ടും ഓഫ്ലൈൻ ആയിട്ടും ഈ ഒരു കോച്ചിങ് കൊടുക്കുന്ന ട്രെയിനേഴ്സിന് നമുക്ക് അർജന്റ് ആയിട്ട് ആവശ്യമുണ്ട്. അപ്പൊ ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് എങ്ങനെ ഒരു സർട്ടിഫൈഡ് ഒരു വെൽനസ് കോച്ചായിട്ട് വർക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് ഒരു നല്ല ഒരു വെൽനസ് കോച്ചായി ഒത്തിരി പേർക്ക് ഹെൽത്ത് എടുക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനും സാധിക്കും എന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് കറക്റ്റ് ട്രെയിനിങ്ങും സപ്പോർട്ടും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സെന്റർ കാലിക്കറ്റ് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ്. അവിടെ വന്ന് നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മുടെ ട്രെയിനിങ് നമ്മൾ വേൾഡ് വൈഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഓഫ്ലൈനായിട്ട് വരാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ ചൂസ് ചെയ്തിട്ട് നമ്മുടെ ഇത് അറ്റൻഡ് ചെയ്ത്. അതോടൊപ്പം നമുക്ക് വലിയ ട്രെയിനിങ്ങുകൾ നമ്മൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ മാസത്തിലോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് മാക്സിമം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ടീച്ചിങ് ഫീൽഡിലായിരുന്നു, അൺഹെൽത്തി ആയിരുന്ന ആ സമയത്ത് അതിൽ ഫിറ്റ്നസ്സിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. അതിനുശേഷം നന്നായിട്ട് വർക്ക് ചെയ്തു. ഒത്തിരി സമയങ്ങളിൽ നല്ല ബെസ്റ്റ് കോച്ചസിനുള്ള ഒരുപാട് അവാർഡുകൾ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇതെനിക്ക് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഇപ്പൊ നിലവിലുള്ള നമ്മുടെ സാഹചര്യങ്ങളോ നമ്മുടെ നോളജോ നിലവിലെ നമ്മുടെ ജോലിയോ ക്വാളിഫിക്കേഷൻസോ ഒന്നും നമുക്കിവിടെ ഒരു മാറ്ററേ അല്ല. ഇനി നമ്മൾ അപ്ഡേറ്റഡ് ആവാൻ തയ്യാറാവാന്നുള്ളതാണ്. നിങ്ങൾ അപ്ഡേറ്റ് ആവാൻ തയ്യാറാവുകയാണെങ്കിൽ അതിന്റെ എല്ലാ സപ്പോർട്ടും എല്ലാ ട്രെയിനിങ്ങും തരാൻ നമ്മൾ റെഡിയാണ്. അപ്പൊ നിങ്ങൾ അപ്ഡേറ്റ് ആവാൻ റെഡി ആവാ എന്നുള്ളതാണ് ആകെ നമ്മൾ ഇതിന് ക്വാളിഫിക്കേഷൻസ് ആയിട്ട് പറയുന്നത്. നിങ്ങളുടെ നീഡ് എന്താണോ എന്നനുസരിച്ച്, നിങ്ങളുടെ ആവശ്യം എന്താണോ അനുസരിച്ച്, അതിനനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് ട്രെയിനിങ്സ് തന്നുകൊണ്ടിരിക്കും. കറക്റ്റായിട്ട് നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായത് കൊണ്ട് തന്നെ ടീം സപ്പോർട്ടോട് കൂടെ തന്നെ നിങ്ങൾക്ക് ഡെവലപ്പ് ആവാനും നല്ല രൂപത്തിൽ ഒരു ഫിറ്റ്നസ് മേഖലയിൽ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ട്രെയിനറെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരായിരിക്കും നിങ്ങൾക്ക് അടുത്ത ട്രെയിനിങ്സിന്റെ കാര്യങ്ങൾ, ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആരാണോ ലിങ്ക് അയച്ചു തന്നത് അവരായിരിക്കും നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ. അവരായിട്ട് ഉടനെ തന്നെ മീറ്റ് ചെയ്യുക, അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിക്കുക. നിങ്ങൾക്ക് സാധ്യമാകുന്നത് ഓൺലൈൻ ട്രെയിനിങ് ആണ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ട്രെയിനിങ് ആണ്. അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ഉടനെ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുക. നമുക്ക് ട്രെയിനിങ്ങിൽ വീണ്ടും നമുക്ക് മീറ്റ് ചെയ്യാം. ഒത്തിരി ഡെവലപ്പ് ആവാൻ വേണ്ടി നമ്മളെല്ലാം സപ്പോർട്ട് നമ്മൾ ചെയ്തു തരും. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ. ഓക്കെ, ഇത് ബെസ്റ്റ് സമയമാണ് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. മിസ് ചെയ്യാതിരിക്കുക, മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഓക്കെ, thank you. എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.